യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മലപ്പുറം എളങ്കൂരിലാണ് കഴിഞ്ഞ ദിവസം യുവതി ആത്മഹത്യ ചെയ്തത്. ഭർത്താവ് പ്രഭിനെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു പൂക്കോട്ടുപാടം സ്വദേശിയായ വിഷ്ണുജയെ ഭർതൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൗന്ദര്യമില്ലാത്തതിന്റെ പേരിലും ജോലിയില്ലാത്തതിന്റെ പേരിലും സ്ത്രീധനം കുറഞ്ഞതിന്റെ പേരിലുമൊക്കെ മകൾ അവിടെ അനുഭവിക്കേണ്ടി വന്നത് കൊടിയ പീഡനമാണെന്ന് വിഷ്ണുജയുടെ കുടുംബം ആരോപിച്ചു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത്. അതേസമയം ആരോപണം നിഷേധിച്ച് പ്രഭിന്റെ കുടുംബം രംഗത്തെത്തി. ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മാത്രം തങ്ങൾക്കറിയാമെന്നും ഇതിന്റെ കാരണം അറിയില്ലെന്നുമാണ് പ്രഭിന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നത്. അതേസമയം സ്ത്രീധനം ചോദിച്ചിരുന്നില്ല എന്ന് പ്രഭിന്റെ വീട്ടുകാർ പറഞ്ഞു. എന്നാൽ ഭർത്തൃ വീട്ടിൽ വെച്ച് കടുത്ത മാനസിക പീഡനമാണ് മകൾ നേരിട്ടതെന്ന് വിഷ്ണുജയുടെ അച്ഛൻ പറഞ്ഞു. മകളെ ചീത്ത വിളിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ പക്കലുണ്ട് എന്ന് വിഷ്ണുജയുടെ കുടുംബം പറഞ്ഞു. ശാരീരികമായി മകളെ പീഡിപ്പിച്ചിരുന്നുവെന്നും കുടുംബം പറയുന്നുണ്ട്.